നമുക്ക് 10ാം ക്ലാസ്സിൻ്റെ റിസൾട്ട്, അത് കഴിഞ്ഞ് കഴിഞ്ഞാൽ പ്ലസ് ടുവിൻ്റെ റിസൾട്ട് വരും. റിസൾട്ടൊക്കെ വന്നു കഴിഞ്ഞാൽ നമ്മൾ എന്തെങ്കിലും ഒരു ടെക്നിക്കലായിട്ടുള്ള ഒരു കോഴ്സ് പഠിക്കണം, പെട്ടെന്ന് സെറ്റിൽ ആവണം എന്ന് ആഗ്രഹമുള്ള ഒരുപാട് പേരുണ്ടാവും. പക്ഷേ ഇതെന്താ അറിയോ, ഇവർ ഏതെങ്കിലും ഒരു കോഴ്സിനെ എടുത്ത് ചാടി ഒരു ആവേശപ്പുറത്ത് പോയി ചേരും. ചേർന്ന് കഴിഞ്ഞ് ഒരാഴ്ച കഴിഞ്ഞിട്ട് ഈ പണി നമുക്ക് പറഞ്ഞിട്ടല്ല, ഇത് എനിക്കുമായിട്ട് സെറ്റാവണില്ല, പൈസയാണെങ്കിൽ കൊടുത്തും പോയി, ഞാൻ പെട്ടല്ലോ എന്ന് പറയുമ്പോഴാണ് നമ്മുടെ പെരിന്തൽമണ്ണയുള്ള ഐ ഹബിൽ ഇതിനൊരു പരിഹാരമായിട്ട് നമ്മുടെ പ്രവീൺ സാർ, സ്വന്തം പ്രവീൺ സാർ ഒരു പരിപാടി പറഞ്ഞു. അപ്പം നമ്മുടെ പെരിന്തൽമണ്ണ ഐ ഹബിലുള്ള മൊബൈൽ റീ എഞ്ചിനീയറിംഗ് കോഴ്സിന് നിങ്ങളിവിടെ ചേരുകയാണെന്നുണ്ടെങ്കിൽ ഒരാഴ്ച കഴിഞ്ഞിട്ട് ഈ കോഴ്സ് നിങ്ങൾക്ക് പറ്റൂല എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇവർ മൊത്തം ഫീസ് ഒരു രൂപ കൂടി എടുക്കാതെ മൊത്തം ഫീസ് തിരിച്ചു തരും എന്നുള്ള പറഞ്ഞ്. എങ്ങനെയാണ് നിങ്ങൾ ഇങ്ങനെ ഒരു തീരുമാനം എടുക്കാൻ കാരണം?
അത് പല ആൾക്കാരും നമ്മുടെ കോഴ്സിന് ചേർന്നതിന് ശേഷം മേ ബി ഫീസൊക്കെ അടയ്ക്കും, പിന്നെ ചേർന്നല്ലോ എന്ന് വിചാരിച്ചിട്ട് കണ്ടിന്യൂ ചെയ്യും. അങ്ങനെ കണ്ടിന്യൂ ചെയ്ത് കുറച്ച് കഴിഞ്ഞ് ഈ താല്പര്യമില്ലാതെ ഒരു കുട്ടി ഇരിക്കുന്നു കഴിഞ്ഞാൽ അവരെ കൊണ്ട് പിന്നീട് അത് ഭയങ്കര മേ ബി ഒരു ഡിപ്രഷൻ സ്റ്റേജിലേക്ക് വരെ പോകാനുള്ള സാധ്യതയുണ്ട്.
ആ ഹാ ഹാ
അത്രയും സാമ്പത്തികമായി ഒരു എമൗണ്ട് ഇവിടെ മുടക്കുന്നുണ്ടല്ലേ.
ആ
അപ്പോൾ അങ്ങനെയുള്ള ആൾക്കാർക്ക് വേണമെങ്കിൽ ഒരു 1 വീക്ക്, ഒരാഴ്ച കൊണ്ട് അവർക്ക് മനസ്സിലാവും ഈ ഒരു കോഴ്സ് അവർക്ക് പറ്റുമോ, അവർക്ക് അതിനുള്ള സ്കില്ലുണ്ടോ, അല്ലെങ്കിൽ അതിനോടുള്ള താല്പര്യം ഉണ്ടോ എന്നുള്ളത് മനസ്സിലാക്കാൻ അവർക്ക് ഒരാഴ്ച കൊണ്ട് പറ്റും.
ആ ആ ഓക്കെ.
ആ ഒരാഴ്ച കഴിഞ്ഞിട്ടും അവർക്കിത് ഇൻട്രസ്റ്റഡ് അല്ല എന്നുണ്ടെങ്കിൽ പിന്നെ നമ്മൾ അവരെ ഒരു നിർബന്ധിച്ചിരുത്തിയിട്ട് കാര്യമില്ല. അത് ഈ കോഴ്സിൻ്റെ പ്രത്യേകത, കാരണം ആരെയും പിടിച്ചിരുത്തിയിട്ട് കാര്യമില്ല.
അതെ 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 അതെ,
അപ്പോൾ അങ്ങനെയുള്ള ആളുകൾക്ക് നമ്മൾ വന്നതിന് ശേഷം ഒരാഴ്ച വന്ന് ഇതിനോട് ഇൻട്രസ്റ്റ് ഉണ്ടെങ്കിൽ മാത്രം പഠിച്ചാൽ മതി.
പഠിച്ചാൽ മതി. ആ ആ
കാരണം അത് നമ്മൾ ഇൻസ്റ്റിറ്റ്യൂട്ട് കൊടുക്കുന്ന അവർക്ക് കൊടുക്കുന്ന ഒരു ഹെൽപ്പ് എന്നുള്ള രീതിയിൽ. കാരണം ഒരാഴ്ച കഴിഞ്ഞിട്ട് അവർ ഓക്കെ അല്ല എന്നുണ്ടെങ്കിൽ അവർക്ക് ഫുൾ ഫീസും നമ്മൾ എന്ത് ചെയ്യും, തിരിച്ചു കൊടുക്കും.
ഓക്കെ ഓക്കെ, ആ തിരിച്ചു കൊടുക്കുകയും ചെയ്യും. പ്രവീൺ സാറേ, ഇവിടെ എന്തൊക്കെ കോഴ്സുകളാണ് ചെയ്തുകൊണ്ടിരിക്കണേ?
ഇവിടെ നിലവിൽ സ്മാർട്ട് ഫോൺ റിപ്പയറിംഗ് കോഴ്സ് എന്ന് വെച്ചാൽ ആൻഡ്രോയിഡ്, ഐഫോൺ ഇതിൻ്റെയൊക്കെ കംപ്ലീറ്റ് റിപ്പയറിംഗ് കോഴ്സ് ആണ് ഏറ്റവും പ്രധാനമായിട്ട് ചെയ്തുകൊണ്ടിരിക്കുന്നത്. അതിന് പുറമെ നമ്മൾ അപ്ഗ്രേഡിംഗ് കോഴ്സ് കൊടുക്കുന്നുണ്ട്. നിലവിൽ വർക്ക് ചെയ്തുകൊണ്ടിരിക്കുന്ന ആൾക്കാർക്ക് അതിനെക്കാട്ടും കുറച്ചും കൂടി നന്നായിട്ട് ഒന്ന് CPU ലെവലിലൊക്കെ ഒരു ടെക്നീഷ്യൻ എന്നുള്ള രീതിയിൽ വർക്ക് ചെയ്യാൻ വേണ്ടിയിട്ട് അപ്ഗ്രേഡേഷൻ ക്ലാസ് അത് നടക്കുന്നുണ്ട്.
ഓക്കെ ഓക്കെ,
ഇനിയിപ്പോൾ നമ്മൾ ഓഫർ ചെയ്യുന്ന മറ്റൊരു കാര്യം എന്ന് വെച്ചാൽ ഈ കോഴ്സ് കഴിഞ്ഞ ഒരാളെ സംബന്ധിച്ചിടത്തോളം ഏതൊരു ഈ ഗാഡ്ജറ്റും റിപ്പയർ ചെയ്യാൻ കഴിയും. ഇപ്പോൾ ലാപ്ടോപ്പ് ആയിക്കോട്ടെ, സ്പീക്കർ ആയിക്കോട്ടെ, അത് നമ്മൾ പറയുന്നതല്ല, ആ മേഖലകളിൽ വർക്ക് ചെയ്യുന്ന ആൾക്കാരിലൂടെ പഠനം കഴിഞ്ഞിട്ട് ഇപ്പോൾ പ്രീമിയം സ്പീക്കേഴ്സ്, അതുപോലെ തന്നെ ലാപ്ടോപ്സ്, അതുപോലെ മെഡിക്കൽ എക്യുപ്മെൻറ്റുകൾ, ഏതൊരു ഇലക്ട്രോണിക് എക്യുപ്മെൻറ്റും റിപ്പയർ ചെയ്യാൻ കഴിവുള്ള ഒരു രീതിക്കാണ് ഇവരെ മാറ്റുക.
ആ പ്രിപ്പയർ ചെയ്യുക, മാറ്റിയെടുക്കുക അല്ലേ? Okay okay. അപ്പോൾ എന്തെന്നായാലും പ്രവീൺ സാറേ, മാഷാ അല്ലാ, കുറേ കുട്ടികൾ പഠിക്കലും കാര്യങ്ങളും ഒക്കെ ഉണ്ട്. ചെറിയ ചെറിയ പിള്ളേരെ പഠിച്ചുകൊണ്ടിരിക്കുന്നത്. ഇവരൊക്കെ ഈ കോഴ്സ് കഴിഞ്ഞ് കഴിഞ്ഞാൽ പക്കാ ടെക്നീഷ്യനായി മാറും.
കോഴ്സ് കഴിഞ്ഞ് കഴിഞ്ഞാൽ കംപ്ലീറ്റ്ലി ഇവരൊരു നല്ല ടെക്നീഷ്യനായി മാറും.
ആ
കാരണം മിക്ക സ്ഥലങ്ങളിലും പ്രശ്നം എന്താ വെച്ചെങ്കിൽ ഇവർ എക്സ്പീരിയൻസ് കഴിഞ്ഞതിന് ശേഷം ഒരു ടെക്നീഷ്യൻ എന്നുള്ള രീതിക്ക് മാറുള്ളൂ.
ആ
നമ്മൾ ഓഫർ ചെയ്യുന്നത് 6 മാസത്തെ ഈ ഒരു കോഴ്സ് കഴിഞ്ഞാൽ തന്നെ ഒരു എക്സ്പീരിയൻസ് ടെക്നീഷ്യൻ, ഒരു 1 year 2 year experience ടെക്നീഷ്യനെ ചെയ്യുന്ന രീതിയിൽ ചെയ്യാൻ സാധിക്കും. പിന്നെ എക്സ്പീരിയൻസ് ഇവർക്ക് ഇമ്പോർട്ടൻ്റാണ്.
ഇവർക്ക് ചെയ്യാൻ സാധിക്കും. ആ
കാരണം എന്താ വെച്ചാൽ ഒരു സർവീസ് സെൻറ്ററിലോ മറ്റോ നിന്നിട്ടുള്ള എക്സ്പീരിയൻസ് ഇമ്പോർട്ടൻ്റാണ്. പക്ഷേ ഇവർ കോഴ്സ് കഴിഞ്ഞാൽ തന്നെ ആ ഒരു എക്സ്പീരിയൻസ് ടെക്നീഷ്യൻ ലെവലിൽ ഇവർക്ക് വർക്ക് ചെയ്യാൻ പറ്റും. ഒരു CPU ലെവലിൽ, ഐഫോണിൻ്റെയൊക്കെ ഒരു CPU ലെവലിൽ വർക്ക് ചെയ്യുന്ന ഒരു നല്ലൊരു ടെക്നീഷ്യൻ മാറാൻ പറ്റും.
വർക്ക് ഓക്കെ ഓക്കെ ആയി മാറാൻ കഴിയും.
അതിന് കാരണം എന്താ വെച്ചെങ്കിൽ നമ്മൾ ഈ ഒരു ട്രെയിനിങ് കൊടുക്കുന്നത് തന്നെ ഒരു സർവീസ് സെൻറ്റർ, ഒരു അഡ്വാൻസ്ഡ് സർവീസ് സെൻറ്ററിൽ എന്തെല്ലാം ഉപകരണങ്ങളാണോ അവിടെയുള്ള ഒരു സീനിയർ ടെക്നീഷ്യൻ യൂസ് ചെയ്യുന്നത് അതേ ഉപകരണങ്ങൾ വെച്ചിട്ടാണ് ഇവർക്ക് ട്രെയിനിങ് കൊടുക്കുന്നത്.
ആ ഐസ
എക്സാമ്പിൾ ഇതാ ഈ പറഞ്ഞ ഉപകരണങ്ങളൊക്കെ, പവർ സപ്ലൈ ആയിക്കോട്ടെ, ബ്ലോവർ ആയിക്കോട്ടെ, അയൺ ആയിക്കോട്ടെ, മൈക്രോസ്കോപ്പ് ആയിക്കോട്ടെ, ഈ പറഞ്ഞ കാര്യങ്ങളൊക്കെ ഒരു അഡ്വാൻസ്ഡ് സർവീസ് സെൻറ്ററിൽ അവിടുത്തെ ടെക്നീഷ്യൻ യൂസ് ചെയ്യുന്ന സാധനങ്ങളാണ്.
ആ ഐസ ഐസ ഓക്കെ
അപ്പോൾ ട്രെയിനിങ് സെൻറ്ററുകളിൽ പല സ്ഥലങ്ങളിലും ട്രെയിനിങ്ങിന് യൂസ് ചെയ്യുന്നത് ഇതുപോലുള്ള സാധനങ്ങളല്ല.
ആ ആ
നമ്മൾ ഏറ്റവും അഡ്വാൻസ്ഡ് ആയ സംഭവങ്ങൾ തന്നെയാണ് എന്ത് ചെയ്യുന്നത് ട്രെയിനിങ് സമയത്തും കൊടുക്കുന്നത്.
ഓക്കെ.
അതുപോലെ തന്നെ ഇതേപോലെ ഓരോ ഇൻസ്ട്രക്ടർ ഇൻഡിവിജ്വലായി ഓരോരുത്തരും പരിഗണിച്ചുകൊണ്ടാണ് ക്ലാസ് നടക്കുന്നത്.
ആ ആ ആ
അതുപോലെ അപ്ഡേഷൻ ക്ലാസ് ആണെങ്കിലും ഓരോരുത്തരെയും പരിഗണിച്ചുകൊണ്ട്. ഇപ്പോൾ ഉദാഹരണത്തിന് ഈ വർക്ക് ചെയ്തുകൊണ്ടിരിക്കുന്ന ആളുകളുണ്ടല്ലോ, അവർ പല ടെക്നീഷ്യന്മാർ പല ലെവലിൽ വർക്ക് ചെയ്യുന്ന ആൾക്കാരായിരിക്കും.
ആ ആ
അപ്പോൾ ഇവരെല്ലാവരും ഒരു ക്ലാസ്സിലിരുത്തി ഒരേപോലെ പഠിപ്പിക്കാൻ നമുക്ക് കഴിയില്ല.
അതെ. ആ
അപ്പോൾ എല്ലാവരും ഇൻഡിവിജ്വലി പരിഗണിച്ച് അവരുടെ ആവശ്യങ്ങൾക്കനുസരിച്ച് നമ്മൾ കോഴ്സിന് സിലബസ് അപ്പം സെറ്റ് ചെയ്യുക. അപ്പോൾ ഇതേപോലെ പ്രത്യേകം ഇരുത്തിക്കൊണ്ടാണ് അവർക്ക് അപ്ഡേഷൻ ക്ലാസ് കാര്യങ്ങൾ കൊടുക്കുക.
ഓക്കെ ഓക്കെ ആ ഓക്കെ ഓക്കെ
അപ്ഡേഷൻ ക്ലാസ്സിൻ്റെ കാര്യങ്ങൾ സനൽ സാർ.
സാറേ, എന്തൊക്കെയാണ് അപ്ഡേഷൻ ക്ലാസ്സുകൾ?
പുതിയ ഹാൻഡ്സെറ്റുകൾ വരുമല്ലോ, അപ്പോൾ അത് കംപ്ലൈൻറ്റ് എന്തൊക്കെയാണ് നമുക്ക് ഫൈൻഡ് ചെയ്യാൻ ബുദ്ധിമുട്ടുണ്ടായിരിക്കും.
ആ ആ ആ
അപ്പോൾ നിലവിൽ വർക്ക് ചെയ്തുകൊണ്ടിരിക്കുന്ന ടെക്നീഷ്യന്മാരുടെ കയ്യിൽ നിന്ന് നമുക്ക് എന്ത് ചെയ്യും, പുതിയ അപ്ഡേഷൻസ് കിട്ടും.
ആ
അത് നിലവിൽ വർക്ക് ചെയ്ത ആൾക്കാർക്ക് നമ്മൾ എന്ത് ചെയ്യണം, പറഞ്ഞു കൊടുക്കുകയാണ് അപ്ഡേഷൻ ക്ലാസ്സോട് ചെയ്യുന്നത്. അങ്ങനെ പുതിയ പുതിയ ബോർഡുകൾ നമ്മൾ പർച്ചേസ് ചെയ്തിട്ട് വർക്കിംഗ് സെറ്റുകൾ തന്നെയാണ് നമ്മൾ എന്ത് ചെയ്യുക, പ്രാക്ടീസ് ചെയ്യുക, കൊടുക്കുക.
ആ ആ വർക്കിംഗ് സെറ്റ് തന്നെയാണ്.
Working set
okay, I see I see. അങ്ങനെ ഇപ്പോൾ ഓൾറെഡി വർക്ക് ചെയ്തുകൊണ്ടിരിക്കുന്ന ആൾക്കാർ, അവർ ചിലപ്പോൾ ഒരു വർഷമോ 2 വർഷമോ അല്ലെങ്കിൽ 5 വർഷം മുമ്പ് കോഴ്സ് കഴിഞ്ഞവരായിരിക്കും. അവർക്ക് ഇപ്പോഴത്തെ ലേറ്റസ്റ്റ് ഇറങ്ങുന്ന കാര്യങ്ങൾ അങ്ങനെ വന്നിട്ട് അപ്ഡേറ്റ് ചെയ്യാമല്ലോ. അല്ലെങ്കിൽ പ്രവാസികളായിട്ടുള്ള ആൾക്കാർ നാട്ടിൽ വരികയാണ്, ജസ്റ്റ് ഒരു 2 മാസത്തെ 1 മാസത്തെ അങ്ങനെ ഷോർട്ട് ടേം കോഴ്സ് ചെയ്ത് കൊടുക്കാൻ കഴിയും.
അങ്ങനെ എല്ലാവർക്കും ചെയ്യാൻ പറ്റും. ഒരു മാസത്തെ കോഴ്സ് കൊണ്ട് തന്നെ നമുക്ക് ചെയ്യാൻ പറ്റും. അവരുടെ കൂടെ ഇരുന്നിട്ട് അവരെ കൊണ്ട് ചെയ്യിപ്പിക്കുകയാണ് ചെയ്യുക. അത് നമ്മൾ വേറെ വേറെ ബോർഡുകൾ പർച്ചേസ് ചെയ്തിട്ട് ചെയ്യാൻ കൊടുക്കും.
ഓക്കെ ഓക്കെ, ഓൾറെഡി അവർക്ക് നോളേജ് ഉണ്ട്, പക്ഷേ ഇന്നത്തെ അപ്ഡേഷനിലേക്ക് അവരെ മാറ്റിയെടുക്കുന്നുള്ള പറയുന്നത് അല്ലേ?
അപ്ഡേഷനിലേക്ക് മാറ്റാൻ പറ്റും.
Okay okay, thank you. Praveen സാറേ, ഇതിനു മുമ്പൊക്കെ ലേഡീസ് പെൺകുട്ടികൾ ഈ ഒരു ഫീൽഡിലേക്ക് കടന്നു വന്നിട്ടുണ്ടായിരുന്നു. മുമ്പ് നമ്മൾ വീഡിയോയിലൊക്കെ ഒരു ഷഫിനെയൊക്കെ ഉണ്ടായിരുന്നില്ലേ?
വടക്കഞ്ചേരി.
അതെ അതെ അതെ. അതുപോലെ പെൺകുട്ടികളൊക്കെ വരുന്നുണ്ട് പെരിന്തൽമണ്ണയിൽ
ഇപ്പോഴും പെൺകുട്ടികളൂടെ പഠിക്കുന്നുണ്ട്.
പഠിക്കണ്ടേ? ആ
പെൺകുട്ടികൾ പഠിക്കുന്നുണ്ട്. ഇവിടെയാണെങ്കിലും എറണാകുളത്താണെങ്കിലും പെൺകുട്ടികൾ പഠിക്കുന്നുണ്ട്. അത് മാത്രമല്ല കൂടുതൽ ഒരാൾ പഠിക്കുന്നുണ്ട് പെൺകുട്ടികൾക്ക്.
ആ ആ കൂട്ടത്തിൽ ഒരാൾ അതായിരിക്കണം അല്ലേ? ഓക്കെ ഓക്കെ,
അത് മാത്രമല്ല നമ്മൾ പ്രത്യേക ഡിസ്കൗണ്ട്, കോഴ്സ് ഫീല് 50% ഡിസ്കൗണ്ട് പെൺകുട്ടികൾക്ക് നമ്മൾ കൊടുക്കുന്നുണ്ട്.
ഇവർ കേൾക്കുന്നുണ്ട്.
അത് കേൾക്കണം, നമ്മളൊന്നും ഹൈഡ് ചെയ്ത് വെക്കില്ല. ഇവരുടെ അടുത്ത് എല്ലാ കാര്യങ്ങളും പറഞ്ഞുകൊണ്ട് തന്നെയാണ് അഡ്മിഷൻ എടുപ്പിക്കുക.
ആ ആ പറഞ്ഞുകൊണ്ട് തന്നെ ചെയ്യണേ. ആ ഓക്കെ,
50% നമ്മൾ പെൺകുട്ടികൾക്ക് ഡിസ്കൗണ്ട് കൊടുക്കുന്നുണ്ട് കോഴ്സ് ഫീല്.
ഡിസ്കൗണ്ട് കൊടുക്കണ്ടേ? അതെന്താണ് പെൺകുട്ടികളെ ഈ ഒരു മേഖലയ്ക്ക് വരുത്താൻ വേണ്ടി നിങ്ങൾ ചെയ്യുന്നതാണോ?
അല്ല, പെൺകുട്ടികൾ യഥാർത്ഥത്തിൽ ഇത് നല്ലൊരു ഈ ഒരു മേഖല പല ആളുകളും പറ്റുമോ എന്ന് വെച്ചാൽ പെൺകുട്ടികൾക്ക് പറ്റില്ല എന്നുള്ളൊരു തോട്ടുണ്ട്.
ആ ആ ആ
അപ്പോൾ അത് മാറ്റിയെടുത്തത് ഐഹബാണ്.
അതെ, തീർച്ചയായും തീർച്ചയായും.
അപ്പോൾ അത് മാറ്റിയെടുത്ത് കഴിഞ്ഞിട്ടും ഇപ്പോഴും പെൺകുട്ടികൾക്ക് വരാൻ കുറച്ച് ബുദ്ധിമുട്ടുകളുണ്ട് ചില കാരണങ്ങളുകൊണ്ട്.
ആ ആ അതെ. ആ ആ ആ
അപ്പോൾ അത് മാറ്റണമെങ്കിൽ ഈ ഫീസിലെങ്കിലും എന്തെങ്കിലും ഡിസ്കൗണ്ട് കൊടുത്തു കഴിഞ്ഞാൽ അവർ ഈ മേഖലയ്ക്ക് വരികയാണെങ്കിൽ അതൊരു നമ്മൾ പറഞ്ഞില്ലേ സ്ത്രീ ശാക്തീകരണം എന്നൊക്കെ, ആ രീതിയിൽ അവർ ഉയർന്നു വരട്ടെ.
വരും. ആ തീർച്ചയായും. അതെ അതെ അതെ. പെൺകുട്ടികളെ അപ്പോൾ അവർക്ക് കോഴ്സ് ഫീല് അല്ലേ?
കോഴ്സ് കോഴ്സ് ഫീ.
മറ്റേ കോഴ്സ് ഫീ കൂടാണ്ട് വേറെ എന്തൊക്കെയാണ് വരിക?
കോഴ്സ് ഫീ കൂടാതെ പിന്നെ നമ്മൾ ട്രെയിനിങ് വരുന്നുണ്ട്.
ട്രെയിനിങ്.
ട്രെയിനിങ്, അതിൽ കോഴ്സ് ഫീ നമ്മൾ 50% ഡിസ്കൗണ്ട് കൊടുക്കുന്നുണ്ട്.
50% ഡിസ്കൗണ്ട് പെൺകുട്ടികൾക്കുണ്ട്. Okay, very good, very good. അപ്പോൾ പ്രവീൺ സാറേ, നമ്മുടെ ഈ ഒരു വീഡിയോ കണ്ടിട്ട് ആർക്കെങ്കിലും ഈ ഒരു കോഴ്സിന് ചേരാൻ താല്പര്യമുണ്ടെങ്കിൽ എന്താണ് അവർ ചെയ്യേണ്ടത്?
ഇനി കോഴ്സിന് ചേരാൻ താല്പര്യമുള്ള ആൾക്കാർ ഓഫ്ലൈനായിട്ടോ ഇനിയിപ്പോൾ നേരിട്ട് വരാൻ ബുദ്ധിമുട്ടുള്ള ആൾക്കാർക്ക് ഓൺലൈനായിട്ടോ അഡ്മിഷൻ എടുക്കാം. 6 മാസത്തെ കോഴ്സും അതിനുശേഷം 1 ഇയർ എക്സ്പീരിയൻസ് ആണ് ഇതിൽ വരുന്നത്, ടോട്ടൽ വരുന്നത്.
ഈ കോഴ്സിലുള്ള
ഈ 1 ഇയർ എക്സ്പീരിയൻസും കഴിഞ്ഞ്, എന്ന് വെച്ചാൽ 6 മാസത്തെ കോഴ്സും 1 ഇയർ എക്സ്പീരിയൻസും കഴിഞ്ഞ ഒരാൾക്ക് 100% നമ്മൾ പ്ലേസ്മെന്റിന്റെ ഗ്യാരണ്ടി ചെയ്യുന്നുണ്ട്.
100% പ്ലേസ്മെന്റ് ഗ്യാരണ്ടി.
100%. അതെ,
അതായത് നിങ്ങളുടെ കോഴ്സും ട്രെയിനിങ്ങും കഴിഞ്ഞ് കഴിഞ്ഞാൽ അല്ലേ?
ട്രെയിനിങ് കഴിഞ്ഞ ആൾക്കാർക്ക്.
ഓക്കെ. അപ്പോൾ നമ്മുടെ പെരിന്തൽമണ്ണയിൽ കോഴിക്കോട് റോഡിൽ പടിപ്പുര ട്രേഡ് സെൻറ്ററിലും പുതിയ മലബാർ റോഡിലാണ് നമ്മുടെ പെരിന്തൽമണ്ണയിലുള്ള I hub സ്ഥിതിയാണ്. എറണാകുളത്തുള്ള I hub എവിടെയാണ് എക്സാക്ട് ലൊക്കേഷൻ?
എറണാകുളത്ത് പനമ്പള്ളി നഗറിൽ മനോരമ ജംഗ്ഷൻ എന്ന് പറയും. മനോരമ ജംഗ്ഷനിൽ പോത്തൻസ് ബിൽഡിംഗ് എന്ന് പറഞ്ഞ ബിൽഡിംഗിലാണ് I hub നിൽക്കുന്നത്.
I hub നിൽക്കുന്നത്. അപ്പോൾ ചങ്ങന്മാരെ, എന്താ അറിയോ, നമ്മൾ ഈ ഒരു കോഴ്സ് 6 മാസം ഈ ഒരു കോഴ്സ് കഴിഞ്ഞ് കഴിഞ്ഞാൽ നിങ്ങൾ എന്ത് പഠിക്കാൻ പോവുകയാണെങ്കിലും നിങ്ങൾക്കൊരു കൈത്തൊഴിൽ, അല്ലെങ്കിൽ നിങ്ങൾ വിദേശത്ത് എവിടെയെങ്കിലും പോവുകയാണെങ്കിൽ നിങ്ങൾക്ക് എന്തെങ്കിലും ഒരു പാർട്ട് ടൈം കാര്യങ്ങൾ എല്ലാത്തിനും ഈ ഒരു കോഴ്സ് ഉപകാരപ്പെടും കേട്ടോ. അപ്പോൾ താല്പര്യമുള്ള ആൾക്കാർ, മൊബൈൽ ടെക്നീഷ്യനുമായിട്ട് താല്പര്യമുള്ള ആൺകുട്ടികളോ പെൺകുട്ടികളോ നിങ്ങൾക്ക് നല്ലൊരു ഓപ്പർച്യൂണിറ്റിയാണ്. പ്രത്യേകിച്ച് I hub. I ഹബിന് നമ്മൾ ഇത്രത്തോളം അഷ്യൂരിറ്റി കൊടുക്കണത് എന്താ വെച്ച് കഴിഞ്ഞാൽ ഇവരുടെ സിൻസിയർ ആയിട്ടുള്ള പഠിപ്പിക്കലും അതുപോലെ തന്നെ ഇവരുടെ പ്രാക്ടിക്കൽ ക്ലാസ്സുമാണ്. ഞാൻ വീണ്ടും വീണ്ടും നിങ്ങൾക്ക് ഐ ഹബിനെ പരിചയപ്പെടുന്നത്. മാക്സിമം വീഡിയോ ഷെയർ ചെയ്യുക. അപ്പോൾ അടുത്തതുപോലുള്ള വീഡിയോ കാണുന്നവരെ ബൈ.